ഇന്നത്തെ വീഡിയോ എന്താ?
നോർമൽ ഡെലിവറിയും സിസേറിയനും. നല്ല കാര്യം പറയുകയാണെങ്കിൽ അത് സുഖപ്രസവം എന്ന് പേരിട്ട തെണ്ടികളെ പിടിച്ചിട്ട് ആദ്യം അടിക്കണം. ഒരു സുഖം അന്ന് ശരിക്കും കാണാനില്ല. എന്റെ മോന്റെ മുഖം
എന്റെ മുഖം എന്റെ ഫ്രെയിമിൽ കൊള്ളില്ല തടി വെച്ചത്.
Hi guys.
hi Guys.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ നോർമൽ ഡെലിവറിയും സിസേറിയനും.
ഇത് രണ്ടും ചെയ്ത ആളാണ് ചേച്ചി.
ഞാൻ.
അപ്പോ രണ്ടിന്റെ
എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എനിക്ക് രണ്ടിന്റെ എക്സ്പീരിയൻസ്.
അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. അമ്മ എടുക്കുക. അപ്പോ എനിക്ക് ഒരെണ്ണത്തിന്റെ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ഏതാന്ന് എനിക്കറിയില്ല. അപ്പോ ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിക്കാം, ഏതാണ് സുഖം?
രണ്ടും ഒരു വിധത്തിൽ കണക്ക് തന്നെയാണ്.
അപ്പൊ ചേച്ചിയുടെ ഡെലിവറി എക്സ്പീരിയൻസ് കേൾക്കാം.
ആ, നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഫസ്റ്റത്തെ എക്സ്പീരിയൻസിൽ പറഞ്ഞിരുന്നത് എന്താ, വണ്ടർലയില് റൈഡിന് പോയി എന്നൊക്കെയാ ഞാൻ പറഞ്ഞിരുന്നത്. വേദന വരുമ്പോ അത്രയ്ക്ക് നല്ല കോമഡി ആയിട്ടായിരുന്നു ഞാൻ ആദ്യത്തെ ഡെലിവറിക്ക് പോയത്. ഒരു 2 മണി തൊട്ടിട്ട് ഒരു 4:30 വരെയൊക്കെ വേദന സഹിച്ച് പിടിച്ചിരുന്നിട്ട് അവസാനം 4:45-നാണ് സിസേറിയൻ നടത്തിയെടുത്തത്. അപ്പൊ അന്നും കുറച്ച് നോർമൽ ഡെലിവറിയുടെ വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്.
രാത്രിയില് പോയത് നീ, എന്നിട്ട് വൈകുന്നേരല്ലേ പ്രസവിച്ച്?
ആ, രാത്രി അല്ല, രാവിലെ പോയത്. 7 മണി നേരത്തെ പോയത്. ആദ്യത്തെ 7 മണിക്കാ പോയത്.
അല്ലല്ല.
അതെ, രാവിലെ 6 മണിക്ക് 7 മണിക്ക് അങ്ങോട്ടായിട്ട് പോയത്.
6 മണിക്ക്. നേരെ വെളുത്തിട്ടില്ല അതിന് മുമ്പ്.
ആ, അപ്പഴാ പോയിണ്ടായിരുന്നത് ആദ്യത്തെ.
എന്നിട്ട് വൈകുന്നേരം 4:45.
4:45-നാണ് സിസേറിയൻ നടത്തിയത്.
ആ, ശരി ശരി.
അപ്പൊ അന്നേ കുറച്ച് നോർമലിന്റെ വേദന ഒക്കെ സഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാല് ആ മുറിക്കുന്ന വേദന അറിയുന്നില്ല എന്നതാണ് അതിന്റെ സത്യം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒന്നൊന്നര വേദന നമ്മൾ സഹിക്കും. അത് കുറേ നാൾ നിൽക്കും. ഒരു 10-15 ദിവസമൊക്കെ ഉണ്ടാവും വേദന. തിരിയാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ വേദനകളാണ് ആ സമയത്തൊക്കെ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണ് സിസേറിയന്റെ കാര്യത്തിൽ വരിക. പിന്നെ നോർമൽ ഡെലിവറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ
ഇപ്പൊ എന്ത് അല്ല, എന്തുകൊണ്ടാ സിസേറിയൻ ആയെന്ന് പറഞ്ഞു?
സിസേറിയൻ ആയത് എന്റെ മകൻ അയ്യോ, ഞാൻ പണിയെടുക്കാഞ്ഞിട്ടല്ല, എന്റെ മകൻ കുറച്ച് അഭിമാനി ആയതുകൊണ്ട് തല കുറച്ച് പൊന്തി നിന്നു.
നീ പണിയെടുക്കാണ്ടാ ചോദിക്കൂ.
അതിങ്ങോട്ട് ഇറക്കാൻ അവനൊരു വിഷമം അഭിമാനിക്ക്. അങ്ങനെയായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പൊ സ്വല്പം പൊന്തി നിൽക്കുന്നത് കൊണ്ട് നോർമലാക്കാൻ അവർ പരമാവധി ശ്രമിച്ചൊക്കെ പറ്റിയില്ല. അപ്പൊ അങ്ങനെ അതിന് എന്റെ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ പല കാര്യങ്ങളൊക്കെ പറയുന്നത് അതിന് പണിയെടുക്കാത്തത് കൊണ്ടാണ്, ഗർഭപാത്രം വികസിക്കാത്തത് കൊണ്ടാണ്, അങ്ങനെ പല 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 കമന്റുകളൊക്കെ സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ട്. അതൊക്കെ വേറെ കാര്യം. അത്യാവശ്യത്തിന് ഞാൻ പണിയെടുപ്പിക്കും. ഇവളൊക്കെ എന്നെ കൊണ്ട് പറയാതെ പണിയെടുപ്പിച്ചിട്ടുണ്ട്. അടിച്ചോരി ചൂല എന്നിട്ട് അടിച്ചോരി അടിച്ചോരി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവള് ഗർഭിണിയായപ്പോ ഇവൾക്ക് ചൂല കൊടുത്തപ്പോ എനിക്കതൊന്നും വേണ്ടെന്ന് പറഞ്ഞ മുതലാണ് അവള്. അത് വേറെ കാര്യം. പണിയെടുത്താലും എടുത്തില്ലെങ്കിലും നോർമൽ ആവേണ്ടവർക്ക് നോർമൽ ആവും, അല്ലാത്തവർക്ക് സിസേറിയൻ ആവും. അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ അപ്പൊ നോർമൽ സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തെ വേദന അറിയില്ല, മുറിച്ചെടുക്കുമ്പോഴത്തെ വേദന ഒന്നും അറിയില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഭയങ്കര വേദന അനുഭവിക്കും. ഇപ്പൊ പിന്നെ
പിന്നെ പിന്നെ പറയും ആൾക്കാർ പറയും പ്രസവ വേദന മുഴുവൻ അനുഭവിച്ചിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വന്നു എന്ന് പറയും.
ചെയ്യേണ്ടി വന്നു പറയും.
പിന്നെ പ്രസവ വേദന മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി വരുന്നിട്ട് മുമ്പ് വരെയുള്ള വേദന ഉള്ളൂ.
അതെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാല് കുട്ടി വന്നു കഴിഞ്ഞാലുള്ള വേദന അത് അവിടെ അവസാനിച്ചു, പ്രസവ വേദന അത് അവിടെ അവസാനിച്ചെങ്കിൽ
ആ കുട്ടി വരുന്ന സമയത്തെ വേദന ഈ പറയണവര് അനുഭവിക്കുന്നില്ല. പക്ഷെ ഇല്ലല്ലോ.
സിസേറിയന്റെ സമയത്ത് അത് അനുഭവിക്കുന്നില്ല.
ആ ഇത്ര നേരം പ്രസവവേദന മുഴുവൻ അനുഭവിച്ചിട്ട് സിസേറിയൻ അവസാന നിമിഷം ചെയ്തു പറയുമ്പോ ഈ അപ്പോ ഈ കുട്ടി വരുന്ന സമയങ്ങളിൽ അടുത്ത് കണ്ട വേദന അവരനുഭവിക്കണില്ല.
സിസേറിയന്റെ സമയത്ത് രണ്ട് വേദനയും സഹിച്ചു. ഇല്ല ഇല്ല, പകരം മുറിച്ചതിന്റെ വേദന, സ്റ്റിച്ചിട്ടതിന്റെ ഒരു 3-4 ലെയറുകൾ മുറിച്ചിട്ടാണ് കുട്ടീനെ എടുക്കുന്നത്. അതിന്റെ വേദനകള് ഭയങ്കരമായിട്ട് പിന്നീടുണ്ടാവും. ഇപ്പൊ എന്ന് വെച്ചാൽ ഞാൻ ആദ്യത്തെ എന്റെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഇപ്പൊ 12 വർഷം ആവാനാ പോകുന്നത്. ഇപ്പൊ കാലങ്ങൾ പുരോഗമിച്ചു, അതിന്റെ മരുന്നുകൾ കാര്യങ്ങളൊക്കെ കൂടുതലായി. അപ്പൊ ഇപ്പൊ ഒന്നും അങ്ങനെ ഉണ്ടാവോ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അന്നത്തെ കാര്യമാണ് പറയണത്. എന്തായാലും സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് ഒരാൾ പോയിട്ട് സിസേറിയൻ നടത്താണെന്നുണ്ടെങ്കിൽ അവർ ആ വേദന അനുഭവിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അവർ ഗംഭീര വേദന അനുഭവിക്കുന്നതാണ്. ഇരിക്കാനും നിൽക്കാനും ഒന്ന് ചെരിഞ്ഞു കിടക്കാനും ഒന്നിനും പറ്റില്ല. ഒക്കെ ഭയങ്കര വയറിന് ഭയങ്കര വേദനയായിരിക്കും. കാരണം ഒരു 3-4 ലെയർ മുറിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ വേദനകൾ അനുഭവിക്കും. പിന്നെ നോർമലിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് സുഖപ്രസവം എന്ന് പേരിട്ട തെണ്ടികളെ പിടിച്ചിട്ട് ആദ്യം അടിക്കണം. ഒരു സുഖമില്ലാത്ത പരിപാടിയാണത്. എല്ലാവരും പറയും, സിസേറിയൻ കഴിഞ്ഞവര് പറയും ആ വേദന അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ പ്രശ്നം, പിന്നെ വേദന ഇല്ലല്ലോ എന്ന് പറയും. അവിടെ ഇട്ടുന്ന സ്റ്റിച്ചിന്റെ വേദന, ഒന്ന് ബാത്റൂമിൽ പോകാനടക്കം ബുദ്ധിമുട്ടുന്നത്, ഇരിക്കാൻ ബുദ്ധിമുട്ടുന്നതൊക്കെ നോർമൽ ഡെലിവറിയിൽ വരുന്ന സംഭവമാണ്. അപ്പോഴത്തെ വേദന അത് അനുഭവിക്കണം, സ്റ്റിച്ചിട്ടതിന്റെ വേദന പിന്നീട് അങ്ങോട്ട് അനുഭവിക്കണം. ഒന്ന് ടോയ്ലറ്റിൽ പോകാനാണെങ്കിലും ബാത്റൂമിൽ പോകാനാണെങ്കിലും ഒന്ന് ഇരിക്കാനാണെങ്കിലും ഭയങ്കര വേദനകളാണ്. ആ സ്റ്റിച്ച് ഒന്ന് പോയി കിട്ടണമെങ്കിൽ ഒരു 10, 15, 28 ദിവസമൊക്കെ വേണ്ടി വരും. എനിക്കൊക്കെ എത്ര 15, 20, 28, 20, 25 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സ്റ്റിച്ച് മുഴുവൻ പോയി കഴിഞ്ഞിട്ടുള്ളത് തന്നെ. അപ്പൊ അത് അനുഭവിക്കുന്നത് അത് വേറെ. അതുകൊണ്ട് ഈ രണ്ട് പരിപാടിയും അത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സുഖപ്രസവം ഇട്ടതും കാര്യമില്ല, സിസേറിയൻ നടത്തി കഴിഞ്ഞാൽ നല്ല സുഖാന്ന് പറയുന്നവർക്കുണ്ട്.
ഞാൻ
ഒന്നും കണക്കല്ല, വേദന നമ്മൾ അനുഭവിക്കേ പറ്റൂ. കുട്ടീനെ ഇവിടെ കിട്ടണമെങ്കിൽ നമ്മൾ മര്യാദ വേദന സഹിച്ചേ പറ്റുള്ളൂ, അത് ഉറപ്പാ.
മറ്റേ ഏതൊരു പെണ്ണിന്റെ വീഡിയോയില് നോർമൽ ഡെലിവറി ആകുമ്പോ ആ സമയത്തെ വേദന മാത്രല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദനയൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറയും.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്റ്റിച്ചിട്ടതിന്റെ വേദന, ഇരിക്കുമ്പത്തെ വേദന, നിൽക്കുമ്പത്തെ വേദന, അത് വേറെ അനുഭവിക്കണം നമ്മള്. അതാരും ചിന്തിക്കുന്നില്ല. ഇവർക്കൊന്നും സ്റ്റിച്ച് ഇട്ടിട്ടില്ല എന്നാവും അങ്ങനെ ചിന്തിക്കുന്നത്. എനിക്കൊക്കെ മര്യാദ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പൊ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ആ സ്റ്റിച്ചൊക്കെ പോവാൻ വേണ്ടിയിട്ട് കുറെ നാള് ഒരു 28 ദിവസം 25 ദിവസമൊക്കെ ഞങ്ങൾക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ.
പറയുമ്പോ എല്ലാരും പറയും, ആ നോർമലല്ലേ, അണക്കിപ്പോ എന്താ നോർമലല്ലേ.
നോർമൽ തന്നെയാണ്. നോർമൽ കഴിഞ്ഞിട്ട് വേദന അനുഭവിക്കുന്നത്, ആ നോർമൽ സമയത്തുള്ള വേദന അനുഭവിക്കണം, അത് കഴിഞ്ഞിട്ടുള്ള വേദന അനുഭവിക്കണം. അതാ ഇവൾക്കൊക്കെ അതിൻ്റെ നല്ല അനുഭവിച്ചു.
നോർമലുകാര് ചെലോര് ഓടിപ്പോയിട്ട് പ്രസവിച്ചു വരുന്നവരുണ്ട്. അവർക്ക് ചിലപ്പോ സ്റ്റിച്ച് ഉണ്ടാവില്ല, അപ്പൊ വേദന ഉണ്ടാവില്ല.
അത് ഞാൻ നോർമലിന് പോയത് എൻ്റെ ആദ്യത്തെ സിസേറിയൻ എനിക്ക് ഉണ്ടായിരുന്നത് ഞാൻ 22 23 23-ാമത്തെ വയസ്സിലാണാവോ 22-ാമത്തെ വയസ്സിലാണാവോ ഞാൻ ആദ്യത്തെ എൻ്റെ സിസേറിയൻ നടത്തിയത്.
എന്ത് 22-ാവും, 21-ലല്ലേ അല്ലേ?
21-ല് കല്യാണം കഴിഞ്ഞ് 22-ലാവും, 22-ലാണ്, 22.5 ആ ഒരു സമയത്ത് തന്നെ കല്യാണം അല്ല സിസേറിയൻ നടത്തിയിട്ടുണ്ടായിരുന്നത്.
22-ലോ?
പിന്നെ എൻ്റെ നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് എൻ്റെ 30-ാമത്തെ വയസ്സിലാണ് ഞാൻ നോർമൽ ഡെലിവറി ചെയ്തത്. എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നത്, അയ്യോ ആദ്യത്തെ സിസേറിയൻ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നോർമലോ, അയ്യോ അയ്യോ അതെങ്ങനെ സാധിച്ചു? അത് ഒരൊറ്റ കാരണം കൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ പ്രസവം നിർത്താൻ പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എനിക്ക് എൻ്റെ പ്രസവം നിർത്തായിരുന്നു. അത് എൻ്റെ ഭയങ്കര സങ്കടമാണ്. അപ്പം പിന്നെ എൻ്റെ മകൻ 15 ദിവസം മുമ്പ് ചാടിപ്പോരുക ചെയ്തത് അവൻ.
കൊറോണ.
ഏപ്രിൽ 31-ാം തീയതി എനിക്ക് സിസേറിയന് ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നതാ. പക്ഷെ ഏപ്രിൽ 31 അല്ല, മാർച്ച് 31-ന് എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന.
മാർച്ച്.
പക്ഷെ മാർച്ച് 15 ആകുമ്പോൾ അവൻ ചാടിപ്പോന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രസവം നിർത്താൻ പറ്റിയില്ല. അതെൻ്റെ ഒരു ഇതുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ.
ആരോ വന്നു. അമ്മോട് ചോദിക്കായിരുന്നല്ലേ?
അമ്മക്ക് അമ്മയുടെ പ്രസവം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? എൻ്റെ വയസ്സാണ് സിസേറിയൻ നടത്തിയത്. ഇനിയിപ്പോൾ അമ്മയോട് ചോദിച്ചിട്ട് കാര്യമില്ല, അമ്മക്ക് ഓർമ്മ ഉണ്ടാവില്ല അതൊന്നും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും വേദന നമ്മൾ പരമാവധി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈ പറയുന്നവരുടെ ഇതൊന്നും ഒന്നല്ല. ഞാൻ രണ്ടെണ്ണം അനുഭവിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത്. ആൾക്കാർക്ക് തോന്നിയ പോലെ പലതും പറയാം, പക്ഷെ രണ്ടിനും നമ്മൾ വേദന അനുഭവിച്ചേ പറ്റുള്ളൂ. പിന്നെ കാലക്രമേണ വേദനയ്ക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വേദനക്കൊക്കെ ഇത്തിരി ശമനം ഉണ്ടാവും മാത്രമേ ഉള്ളൂ. പിന്നെ ചിലവർക്കാണെങ്കിൽ വേദന അറിയാത്ത കൂട്ടരുണ്ട്, എത്ര മുറിഞ്ഞാലും വേദന അനുഭവിക്കാത്ത കുറെ ടീംസുകളുണ്ട്. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു.
കഴിഞ്ഞ ഞാൻ പറയണ്ടേ?
അയ്യോ, എന്നാ നീ പറഞ്ഞോളൂ, നീ പറഞ്ഞോളൂ, നീ പറഞ്ഞോളൂ. എന്റെ കഥയല്ല ജീവിതം ഇവിടെ അവസാനിപ്പിച്ചു ഞാൻ. ഇനി അവളുടെ കഥയല്ല ജീവിതം അവളെ തുടങ്ങട്ടെ.
എന്റെ കഥ എന്താ വെച്ച് കഴിഞ്ഞാ,
കുറച്ചങ്ങോട്ട് തിരിച്ചു വെച്ചാളാ കാണാൻ ഒരു എളുപ്പത്തിന്.
എന്റെ ഇപ്പൊ ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാ, 2-3 വീഡിയോസ് നമ്മുടെ അല്ല, 2-3 വീഡിയോസിന്റെ താഴെയൊക്കെ ഞാൻ അങ്ങനെ കമന്റ് കണ്ടു. പിന്നെ നമ്മളോടായാലും 1-2 പേര് ഇങ്ങനെ പറയണ കേട്ടു ഇല്ലേ?
ആ അതൊക്കെ പറയുന്നുണ്ട് ആൾക്കാര്.
ഒരാൾ കേട്ടു. പിന്നെ പലതരത്തില് എന്നുള്ള ഇതില് ഇങ്ങനെ പറയണ കേട്ടു. വേദന നിനക്ക് നോർമൽ അല്ലായിരുന്നു, പിന്നെ ഇപ്പൊ എന്താ അങ്ങനത്തെ ഒരു ഇത്, നോർമൽ അല്ലേ നോർമൽ അല്ലേ നോർമല്.
നോർമല്.
എനിക്ക് നോർമലിന്റെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ, സിസേറിയന്റെ എക്സ്പീരിയൻസ് എനിക്കില്ല. അതുകൊണ്ട് എനിക്ക് നോർമലിന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ 23-25 ദിവസമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടാ എൻ്റെ സ്റ്റിച്ച് പോകാൻ, എനിക്ക് വേദന പോകാനും. അപ്പോൾ ഈ നോർമൽ ഡെലിവറി കഴിഞ്ഞ അപ്പം തന്നെ ആ പ്രസവിച്ചോട് കൂടിയിട്ട് വേദന പോകുമെന്ന് പറയുന്നവരോട് ഞാനത് എതിർക്കും, ശക്തമായിട്ട് എതിർക്കും. കാരണം ഈ സ്റ്റിച്ച് എന്ന് പറഞ്ഞത് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ സ്റ്റിച്ച് ഡ്രസ്സൊക്കെ കീറി കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ സ്റ്റിച്ച് തുന്നുക അതേപോലത്തെ സ്റ്റിച്ചായിരുന്നു കൊണ്ട് എനിക്കുണ്ടാകുന്നത്. അപ്പോൾ ആ സ്റ്റിച്ച് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിവസം പിടിച്ചിട്ടുണ്ട്, 10-23 ദിവസം പിടിച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റില്ല ശരിക്കും ചെവനെ ഇരിക്കാൻ.
പിന്നെ കുട്ടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് സ്റ്റിച്ചിന്റെ എണ്ണം കൂടാനും കുറയാനും സാധ്യതയുണ്ട്.
ആ
അത് നമ്മളൊന്ന് കണക്കൂട്ടണം.
ആ പിന്നെ എനിക്ക് എൻ്റെ കുട്ടിക്ക് വെയിറ്റ് കൂടുതലായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്ന കാരണം പെട്ടെന്ന് വെയിറ്റ് കൂടിയിട്ട് 3,400 ഉണ്ടായിരുന്നു മോന്. അപ്പോൾ അതിൻ്റെതായ വലിപ്പം കുട്ടിക്കുള്ള കാരണം നോർമൽ ഡെലിവറി കൂടെ ഒരു കുട്ടി ഇങ്ങോട്ട് വരണ്ടേ, അപ്പം അതിൻ്റെതായ സ്റ്റിച്ചും കാര്യങ്ങളും ഉണ്ട് കേട്ടാ. അങ്ങനെ ഇല്ലാന്ന് വെച്ചിട്ട് ആ നോർമൽ അല്ലേ വിചാരിച്ചിട്ട് ഇത് പുച്ഛിച്ച് തള്ളുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു 300-400, എൻ്റെ കേസിൽ 300-400 ഉള്ളൊരു കുട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ സ്റ്റിച്ച് എത്രത്തോളം ഉണ്ടാവും. ആ സമയത്ത് അവർ കീറി കൊടുക്കും, അത് കീറിയിട്ട് അത് സ്റ്റിച്ച് ചെയ്യണ വേദന, പിന്നെ ഇരിക്കാനൊന്നും പറ്റില്ല. എപ്പോഴും നനവുള്ള സ്ഥലമായ കാരണം പെട്ടെന്ന് ഉണങ്ങൂല, അതാണ്.
അതുണ്ട് അതുണ്ട്.
ആ ബ്ലീഡിങ് ഒക്കെ ആയി, ബ്ലീഡിങ് നിൽക്കണ തന്നെ കുറേ ദിവസം പിടിച്ചിട്ടാ ബ്ലീഡിങ് നിൽക്കുക.
നിക്ക
സിസേറിയൻ എങ്ങനെ നിൽക്കുക
അങ്ങനെ തന്നെ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവും, സിസേറിയൻ ആണെങ്കിലും ഒക്കെ ഉണ്ടാവും.
അത്ര. ആ അപ്പോ ബ്ലീഡിങ്
പക്ഷെ എനിക്ക് രണ്ടിനും ബ്ലീഡിങ് അധികം ഉണ്ടായിരുന്നില്ല. കുറേ നാളൊന്നും കൊണ്ടു നടക്കാൻ പറ്റിയ ബ്ലീഡിങ് ഒന്നും ഉണ്ടായില്ല. കുറച്ച് നാള് ഒരു 7 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ബ്ലീഡിങ് ഒക്കെ നിന്നിട്ടുണ്ട് സ്വാഭാവികമായിട്ടും. അത് എന്താണാവോ പെട്ടെന്ന് നിന്നിട്ടുണ്ട്. എൻ്റെ ശരീരപ്രകൃതം കൊണ്ടായിരിക്കാം.
എൻ്റെ കുറെ കഴിഞ്ഞ് എൻ്റെ കുറേ ദിവസം പിടിച്ചിട്ടുണ്ട്. ഈ സ്റ്റിച്ച് പോണതിൻ്റെ ഏകദേശം അടുത്ത് കണ്ടിട്ട് എൻ്റെ ബ്ലീഡിങ് നിന്നുള്ളത്.
എനിക്കധികം പിടിച്ചിട്ടില്ല. എൻ്റെ അതിന് മുമ്പ് നിന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ചിലപ്പോ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞ് വരുന്നവരെ കൊണ്ട് എനിക്ക് പിറ്റേ ദിവസം
അതും ഉണ്ടാവാറുണ്ട് ചിലർക്ക്. ചിലർക്ക് ഇപ്പൊ കുട്ടിയുടെ പാലുകൂടി നിർത്തുന്നത് വരെ വരാണ്ടിരിക്കണവരൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനൊക്കെ 10-45 ദിവസം ആകുമ്പോ വീണ്ടും ആയിട്ടുണ്ട്.
എനിക്ക് ഒക്ടോബറിൽ ഡെലിവറി കഴിഞ്ഞു, നവംബർ മുതൽ പിന്നെ ആയി തുടങ്ങി. അത് ഇന്നേ വരെ നിന്നിട്ടില്ല. എന്നാണോ ആയത് ആ കൊല്ലം മുതൽ ഒരു നിക്കലും ഇല്ല എനിക്ക് അങ്ങനെ. അപ്പോൾ അതിന്റെ സ്റ്റിച്ചും എപ്പോഴും നനവുള്ള സ്ഥലമായ കാരണം അതിന്റെ ഇത് ഓയിൽമെന്റ് ഞാൻ 2 പ്രാവശ്യം വാങ്ങി ഉണങ്ങാൻ വേണ്ടിയിട്ട്. അതിൽ ഒരു പ്രാവശ്യം ഇവിടെ യൂണിറ്റിൽ കിടക്കുന്ന സമയത്ത് അത് ചെറുതായിട്ടൊന്ന് ഇതായി ചിരിച്ചിട്ട് അതെന്തെങ്കിലും ചിരിക്കേ എന്തെങ്കിലും തുമ്മലോ അല്ലേ, തുമ്മലും ചിരിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്
അതുണ്ട്. സിസേറിയൻ കഴിഞ്ഞിട്ട് തുമ്മിക്കൂടാ. സിസേറിയൻ കഴിഞ്ഞിട്ട് തുമ്മിക്കഴിഞ്ഞാൽ ജീവൻ പോണ വേദനയാവും. അപ്പൊ പിന്നെ സ്റ്റിച്ച് വലിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ അത് വേറെ. ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉള്ളൊക്കെ ഉണങ്ങി വരാം. അതിപ്പോ സിസേറിയൻ കഴിഞ്ഞവരോട് അടുത്ത കുട്ടീനെ എന്ന് പറയുമ്പോ 5 വർഷം കഴിഞ്ഞിട്ട് അടുത്ത കുട്ടിക്കിനെ നോക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും അത് ലെയറുകൾ ഉണങ്ങി വരാനുള്ളത് കൊണ്ട്. അപ്പൊ അങ്ങനെ പറയാറുണ്ട്. സംഭവം ശരിയാണ്, കുറേ ലെയറുണ്ടല്ലോ. വേറെ കാര്യം
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നോർമൽ ഡെലിവറി മുഴുവൻ പ്രസവവേദന മുഴുവൻ അനുഭവിച്ച് സിസേറിയൻ ചെയ്യുമെന്ന് പറയുന്നവർക്ക് ഒരിക്കലും കുട്ടി ആ വരുന്ന സമയത്തെ, കുട്ടി പുറത്തേക്ക് വരുന്ന സമയത്തെ വേദന ഒരിക്കലും അനുഭവിച്ചിട്ടില്ല അവർ. എല്ലാവരും പറയും നോർമൽ ഡെലിവറി അല്ല സിസേറിയൻകാർ പറയും നോർമൽ ഡെലിവറി മുഴുവൻ അനുഭവിച്ച് സിസേറിയൻ ചെയ്തു പറയും. അപ്പോൾ ആ സമയം കുട്ടി പുറത്ത് വരുന്ന സമയത്തെ വേദനകളൊന്നും ഈ പറഞ്ഞവർ അനുഭവിച്ചിട്ടില്ല. അപ്പൊ അതേപോലെ തന്നെ നോർമൽ ഡെലിവറി ഒരിക്കലും ഈസി അല്ല.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ചിലവർക്ക് ചിലപ്പോ പെട്ടെന്ന് ഓടിപ്പോയി പ്രസവിച്ച് വരുന്നവരൊക്കെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോ വേദന ഒന്നും ഉണ്ടാവില്ല, അവർക്ക് ചിലപ്പോ പെട്ടെന്ന് തന്നെ മാറും. പക്ഷെ എല്ലാരും അങ്ങനെയാണെന്ന് വിചാരിക്കാൻ പാടില്ല. എൻ്റെ എക്സ്പീരിയൻസും അവളെ എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് മാറുന്ന സംഭവമല്ല കേട്ടോ. ഇനി അമ്മോട് വെറുതെ ചോദിച്ചു നോക്കിയേക്കാം, അമ്മയ്ക്ക് അറിയോന്നറിയില്ല.
ഒരാൾ തൂക്കം കൊണ്ടുവരുന്നുണ്ട് വീഡിയോ.
അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. അമ്മയ്ക്ക് ഇതേപോലെ തന്നെ അമ്മയ്ക്ക് ആദ്യത്തെ നോർമൽ, അമ്മയ്ക്ക് ആദ്യത്തെ നോർമൽ, രണ്ടാമത്തെ സിസേറിയന.
നോർമലി രണ്ടാമത്തെ സിസേറിയൻ,
ചേച്ചിക്ക് ആദ്യത്തെ സിസേറിയന്, രണ്ടാമത്തെ നോർമൽ.
ആദ്യത്തെ സിസേറിയൻ, രണ്ടാമത്തെ നോർമൽ.
എനിക്ക് ആദ്യത്തെ നോർമൽ, രണ്ടാമത്തെ എന്താ തേങ്ങയാണോ ദൈവത്തിനറിയാം. ഞാൻ അമ്മോട് ചോദിച്ചോക്കട്ടെ, അമ്മ പറയുന്നറിയാലോ. അമ്മയുടെ അഭിപ്രായത്തില് നോർമൽ ഡെലിവറി ആണോ സിസേറിയൻ ആണോ നല്ലത്? അമ്മയുടെ അഭിപ്രായത്തില് നോർമലാണോ സിസേറിയൻ ആണോ നല്ലത്?
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ രണ്ടും അനുഭവിച്ചുള്ള കാരണം എനിക്ക് നോർമല് വളരെ പ്രയാസമാണ്.
കുറച്ചുറക്കെ പറ.
എല്ലാവരും പറയും സുഖപ്രസവം സുഖപ്രസവം എന്ന് പറയും. പക്ഷെ അത് ഭയങ്കര പാടന്നെയാണ്. നമുക്ക് ഭയങ്കര ക്ഷീണാവും. ഭയങ്കര ഡെലിവറിയുടെ മുന്നേ ഒരുപാട് സഹിക്കണം. സിസേറിയൻ അതുപോലെ തന്നെ വേദനയൊക്കെ ഉണ്ട്. അത് ഡെലിവറി കഴിഞ്ഞിട്ടാവും വേദന മാത്രം. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് മാറും. എല്ലാതും അതോടുകൂടി മാറും. പക്ഷെ നോർമലില് നമ്മൾ നല്ലോണം ടയേർഡാവും. ആണ് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അത്രയേ ഉള്ളൂ.
ആദ്യത്തെ മുമ്പ് പിന്നെയും വേദന ഉണ്ട്.
ആ നോർമലാച്ചെങ്കിൽ മുന്നേ വേദന സഹിച്ചിട്ട് ആ പ്രസവത്തോട് കൂടിയിട്ട് ആ വേദന കഴിഞ്ഞു. പക്ഷെ അതിന് ശേഷം നമുക്ക് ഇരിക്കാനും ഇതിനൊക്കെ ഭയങ്കര പാടന്നെയാണ്. സിസേറിയനാകുമ്പോൾ പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് വേദനകൾ, ഒരാഴ്ചയൊക്കെ വേദന ഉണ്ടാവും. നമുക്ക് സംസാരിക്കാനും നടക്കാനും ചിരിക്കാനും ഒക്കെ അങ്ങനെയാണ്.
എത്ര ദിവസം ഉണ്ടായിരുന്നു രണ്ടിന്റെ വേദന അപ്പൊ?
വേദനയൊക്കെ ഒരാഴ്ചത്തോളമൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ആ അല്ല, അതിപ്പൊക്കെ അതിനുള്ള മരുന്നുകളൊക്കെ ഉണ്ടല്ലോ.
നിങ്ങക്ക്?
സിസേറിയൻ കഴിഞ്ഞാലൊക്കെ മരുന്നുകളും അത് കഴിയാന്ന് പറഞ്ഞാൽ പിന്നെ അത്ര വേദന ഒന്നും അറിയില്ല. കുറച്ച് ദിവസമൊക്കെ എല്ലാതും വേദന തന്നെ. പിന്നെ വെച്ചാ ഒരു കുഞ്ഞിന് വെറുതെ കിട്ടില്ലല്ലോ ഒരു കുഞ്ഞിനെ. ഇത്തിരി പാടൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ആ ബുദ്ധിമുട്ടും വേദനയാണ് നമ്മൾ അമ്മമാര് മക്കള് തമ്മിലുള്ള ബന്ധം തന്നെ. ആ വേദനയുടെ ഒരു കാഠിന്യം കൂടിയാണ് അത്.
ഫ്രീ ഫയർ കളിക്കാം നമുക്ക്.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വണ്ടി എടുക്കടാ. ഫ്രീ ഫയർ കളിക്കാം.
അമ്മേടെ അഭിപ്രായത്തില് നോർമൽ ഡെലിവറി ആണോ സിസേറിയൻ ആണോ നല്ലത്?
ഇതെടുക്കാൻ പറ്റുമോന്നില്ല. ആ.
സിസേറിയൻ എന്ന് പറഞ്ഞാ എന്താ സാധനം?